ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ വെറുതെ നമ്മൾ യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു വീഡിയോ കാണാനിട വന്നു. ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. ഒരു ഇവിടെ കണ്ണൂര് ഉള്ളതാണ്. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ടീച്ചറുടെ കുളിസീൻ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ, ഞാൻ കുളിക്കുന്നത് എല്ലാവരും കണ്ടോളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സ്ത്രീ വരുന്നത്. ഒരു കോളേജ് അധ്യാപികയാണ് അവര്. അവര് എന്താണ് അവര് സമൂഹത്തിന് കൊടുക്കുന്ന പാഠം ഇതിലൂടെ എന്നാണ് ചോദിക്കുന്നത്. ഓൾറെഡി അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ ജോലിയും വെച്ചിട്ടാണ് ഇങ്ങനെ കണ്ട തെമ്മാടിത്തരങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് അപ്ലോഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഞാൻ പറയുന്നത് കുട്ടികളെ പോയിട്ട് പഠിപ്പിക്കണ്ടേ? നമ്മൾ രക്ഷിതാക്കളായി കഴിഞ്ഞാലും ടീച്ചേഴ്സ് ആയി കഴിഞ്ഞാലും മക്കൾക്ക് മാതൃകയാവണം അല്ലേ? അപ്പൊ ഞാനത് കണ്ട സമയത്ത് എനിക്ക് ഒന്നും തിരിയാത്തൊരു കോലം. വീണ്ടും വീണ്ടും ഞാൻ അത് എടുത്തു നോക്കുന്ന കണ്ടാലൊരു അറുപത്തഞ്ച് പ്ലസ് പ്രായം തോന്നിക്കും ആ സ്ത്രീയെ കണ്ടാൽ. വളരെ വിഷമം. എനിക്ക് ചിലർ കളിയാക്കുന്ന ഇതിൽ കമൻസ് എല്ലാം അതിലിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതൊന്നല്ല ഫീൽ ചെയ്തത്, വളരെ വിഷമമാണ് എനിക്ക് തോന്നിപ്പോയത്. പക്ഷെ ഇവര് ഞാൻ ഫസ്റ്റിലെ ഷോർട്സ് കണ്ട സമയത്ത് ഇവരൊരു ടീച്ചറാണ്, ഒരു അധ്യാപികയാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത്തരത്തിൽ വൾഗറായിട്ടുള്ള ലൈവായി കഴിഞ്ഞാൽ നമുക്കറിയാം ഒട്ടുമിക്ക സ്ത്രീകളും ചെയ്യുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന സ്ത്രീകൾ യൂട്യൂബ് വഴി വ്യൂസ് കൂട്ടാനായിക്കോട്ടെ, പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ തുണിയില്ലാണ്ട് വരുന്ന സ്ത്രീകളുണ്ട് അല്ലേ? പക്ഷേ ഇവരുടെ ബയോഡാറ്റ കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. യൂട്യൂബിൽ അവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അധ്യാപകനോട് എന്താ പറയുക, അവിടെയുള്ള കോളേജിലുള്ള വിദ്യാർത്ഥികളോടെല്ലാം പറയാൻ പറഞ്ഞിട്ട് അയാൾ ചെയ്ത ഒരു പണി എന്ന് വെച്ചാൽ ചുമരുമ്മല് ഒട്ടിച്ചു പോയി. എന്ത്, ഈ സ്ത്രീയുടെ യൂട്യൂബിൽ ടീച്ചറുടെ നഗ്ന വീഡിയോ ഉണ്ടാവും, അത് നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യണം എന്നാ പോലും ആ അധ്യാപകന് അതിലിട്ട പോസ്റ്റ്, ചുമരിൽ ഒട്ടിച്ച പോസ്റ്റ്. ആ ഞാൻ പറയുന്നത് ഇത് പഠിച്ച് പഠിച്ച് എൻ്റെ ഉമ്മ പറയാറുണ്ട് പണ്ട് നമ്മളെന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു ഫോൾട്ട് നമ്മളടുത്ത് പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ഉമ്മയെല്ലാം പറയുന്നൊരു വാക്കാണ്, ഒരു പഴഞ്ചൊല്ല, അല്ല നീ എങ്ങോട്ടായി പോകുന്നത്, പഠിച്ച് പഠിച്ച് പണിക്കരാവുന്നാണോ എന്ന് ചോദിക്കും. എങ്ങനെയാ നമ്മൾ പഠിച്ചിട്ടുള്ള പാഠങ്ങളാണ് നമ്മൾ പൊതുസമൂഹത്തിനോട് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊരു മാതൃക നമ്മളാകുന്നതാണ്. നേരെ മറിച്ച് അധ്യാപകരായാലും അധ്യാപികയായാലും ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്നതിന് ഇവർക്ക് ഒരു ഒരു ഉളുപ്പും ഇല്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ ആ ചെയ്ത അധ്യാപകനെതിരെ ഈ സ്ത്രീ കേസ് കൊടുക്കാൻ പോയിട്ടുണ്ട്, നീതി കിട്ടണം പോലും. എന്നിട്ട് ആ സ്ത്രീ പറയുന്നുണ്ട് എന്തെന്ന്, എൻ്റെ ഭാഗത്ത് നീതിയുണ്ട്, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നെല്ലാം പറയുന്നുണ്ട്. മറുനാടൻ മലയാളി ഇന്റർവ്യൂസിൽ എനിക്ക് കാണാനിട വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അവരത് പറയുന്ന കേട്ടിട്ടും കൂടി ഞാൻ എന്താക്കി, ഇവരെ ഫുൾ ചാനലൊന്ന് ചെക്ക് ചെയ്താ എൻ്റെ പൊന്നെ, വല്ലാത്തൊരു ലോകം തന്നെയാണ് അവരുടെ ചാനൽ കേട്ടോ. അവരിടുന്ന വീഡിയോസുകൾ എന്താ നിങ്ങളോട് പറയേണ്ടത്? വരൂ വരൂ എല്ലാവരും വരൂ, ഇന്ന് ഓപ്പണായിട്ട് ലൈവ് ഉണ്ട്, വരൂ എല്ലാവരും. ഞാൻ പറയട്ടെ, ആ സ്ത്രീക്ക് നല്ലൊരു മാന്യമായിട്ടൊരു ജോലിയുണ്ട് അല്ലേ, മാന്യമായിട്ട് ജീവിക്കാനുള്ള ഒരു ജോലിയുണ്ട്. ആ ജോലിയും വെച്ചുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നത്. എന്നിട്ട് അവൻ സ്വന്തം നമ്മൾ നമ്മളെ കുഴി തോണ്ടുക എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഇവിടെ ആ സ്ത്രീ വന്നിട്ട് എന്താ ചെയ്യുന്നത്? അത്രയും വൾഗറായിട്ടുള്ള വീഡിയോസ്, സംസാരമായാലും പ്രായം നോക്കാണ്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത് കേട്ടോ. എന്നിട്ട് അത് എന്ത് ചെയ്യുന്നത്, പിന്നെ അത്ര അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തിട്ട് പറയുന്നതാ പിന്നെ മാഷ് ഇയാൾക്കെതിരെ, ഈ ടീച്ചർക്കെതിരെ വേണ്ടാത്ത വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുന്ന മനുഷ്യരും പൊട്ടന്മാരാണോ? അല്ലെങ്കിൽ കേസ് കൊടുക്കുന്ന കൊടുക്കാൻ പോയ പോലീസുകാരായിക്കോട്ടെ ബാക്കിയുള്ള ആൾക്കാരായിക്കോട്ടെ എല്ലാം പൊട്ടന്മാരാണോ? അതിൻ്റെ അകത്ത് കമന്റ് വരുന്നുണ്ട് ആ സ്ത്രീയുടെ ആ ചാനലിൻ്റെ അകത്ത് കമന്റ് വരുന്ന എന്താന്ന് വെച്ചാൽ, ഇവരുടെ ഈ കേസ് കൊടുക്കാൻ പോകുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥര് ആ സ്ത്രീയുടെ ആ യൂട്യൂബ് ചാനലൊന്ന് വന്ന് സെർച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പൊ എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഞാൻ ജസ്റ്റ് ഒന്ന് അവരുടെ ആ ഒരു വീഡിയോ ആള് ഇന്നതാണ് എന്നുള്ളത് അവർ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇന്റർവ്യൂവില് എൻ്റെ മുഖം വെളിപ്പെടുത്തുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വെളിപ്പെടുത്താം. കാരണം അവര് പോപ്പുലർ ആവാൻ എങ്ങനെയെങ്കിലും കുറച്ച് വൈറലായി കിട്ടിയിട്ട് പോപ്പുലർ ആവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സ്ത്രീയാണ്. അപ്പൊ നമുക്ക് നമ്മൾ അവരെ ആ ഒരു കുളിസീനൊന്ന് കണ്ടിട്ട് വന്നാലോ?
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ടേ. അപ്പം നിങ്ങളും കണ്ടോളൂ, നിങ്ങളും കണ്ടോളൂ.
മാതിരി വൈറൽ കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇമാതിരി വൈറലാവാനുള്ള ഒരു ത്വരത, എന്താ പറയുക, ഒരു ആഗ്രഹം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വിദ്യാഭ്യാസം കൂടിയാലും കേടാണോ? അതാണ് എൻ്റെ ഒരു സംശയം വരുന്നത് കേട്ടോ. വിദ്യ അഭ്യസിച്ചവര് സ്വന്തം നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃകയാകേണ്ട അധ്യാപകർ ഇങ്ങനെയായി കഴിഞ്ഞാൽ, ഞാനെല്ലാം പഠിക്കുന്ന കാലത്ത് നമ്മൾ എത്ര ബഹുമാനത്തോടെ ആയിരുന്നു അധ്യാപകരെ നോക്കിക്കണ്ടിരുന്നത് അല്ലേ? ഞാനത് ചിന്തിച്ചു പോയി. അതാണ് എനിക്ക്, ഞാൻ പറയട്ടെ, എനിക്ക് മറ്റുള്ളവര് പറഞ്ഞ് കളിയാക്കുമ്പോൾ വിഷമാണ്. എനിക്ക് നേരത്തെ പറയാൻ മറന്നു പോയത്, വിഷമാണ് തോന്നുന്നത് സത്യം. ഒരു അധ്യാപിക ഇത്രയും അധപ്പതിക്കുമോ? അതും പണത്തിന് വേണ്ടിയിട്ട്? അവർ പറയുന്നത് അവർക്കെതിരെ ഇങ്ങനത്തെ ആരോപണം, അല്ലെങ്കിൽ അവർക്ക് അവർ അവരെ അവര് വീഡിയോ പിന്നെ വൈറലാകണം എന്ന് ഉദ്ദേശിച്ചിട്ട് വിദ്യാർത്ഥികളോട് പിന്നെ പറയണം എന്നുള്ളതിൽ ആ അധ്യാപകനോട് ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് അയാൾ ചെയ്തൊരു പണിയാണിത്. അപ്പൊ അതിനെ അതിന് എതിരായിട്ടാണ് ആ സ്ത്രീ ഇങ്ങനെയെല്ലാം വന്ന് കാണിക്കുന്നതെന്നൊക്കെ എന്താ പറയാ, അതെല്ലാം വെറുതെ ഒരു പൊള്ളത്തരങ്ങളാണ്, പൊള്ളത്തരമായിട്ടുള്ള ന്യായീകരണമാണ് എന്നേ ഞാൻ പറയുള്ളൂ. ഒന്ന് വഴുക്കി വീണാ പോയി. കാരണം ആ സ്ത്രീയെ കണ്ടാൽ അറിയാം എത്ര ഏജ് ഉണ്ട് എന്നുള്ളത്. പ്രായം ചെല്ലും തോറും ഇങ്ങനെ മൂത്തു പോകുമോ? എനിക്കറിയില്ല കേട്ടാ. ഇതെന്തിന്റെ കഴപ്പാണ് എന്നുള്ളത് നിങ്ങൾ പറ. എന്തോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി, സത്യം ഇട്ടു സങ്കടമാ തോന്നിപ്പോയത്. ഇങ്ങനെ മനുഷ്യന്മാര് അത് പതിക്കാൻ പാടില്ല. ഓൾറെഡി അവർക്കൊരു ഒരു ജോലിയുണ്ട്, ആ ജോലിയും കളഞ്ഞിട്ട് ആ ജോലി മാന്യമായിട്ട് കൊണ്ടുപോയിക്കൂടെ? അല്ലെങ്കിൽ നല്ല മാന്യമായിട്ട് ഞാൻ പറയട്ടെ, നല്ല ക്ലാസ് എടുത്തൂടെ? നല്ലൊരു ചാനൽ തുടങ്ങിയിട്ട് അവർക്ക് നല്ല രീതിയിൽ ക്ലാസ് എടുത്താൽ തന്നെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് എടുത്താൽ തന്നെ എത്ര വ്യൂസ് കിട്ടും, എത്ര ആൾ ബഹുമാനിക്കും, നല്ല നല്ലൊരു ഇമേജ് തന്നെ ഉണ്ടാവൂലേ? ഇതെന്താണ് എന്താണ് കാല കാലത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? വല്ലാത്ത അത്ഭുതം തോന്നിപ്പോയി. എന്തായാലും നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഞാൻ ഞാൻ പറയുന്ന ഇനി ഇതിനെതിരെ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ട് പിന്നെ പ്രതികരിക്കണം. എന്നാലെങ്കിലും അവർ അവരെ ഇഷ്ടമാണ്, അവരെ ശരീരമാണ്, എല്ലാം ആ സ്ത്രീ പറയുന്നുണ്ട്. എന്നാൽ കൂടി കാണുന്ന സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കണ്ടേ? ഇത്രയും പ്രായമായില്ലേ? അപ്പൊ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുക. അവരെ അറിയുന്നവര് കണ്ണൂരാണെന്നാ പറയുന്നേ. എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുക, അവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കുക. അതല്ലാണ്ട് എന്താ ഇതിനെല്ലാം പറയണ്ടേ? ഇത്രയും പ്രായമായ സ്ഥിതിക്ക് നമുക്കെല്ലാം ഒരു പാഠമാക്കി തരേണ്ട ഒരു ടീച്ചർ ഇങ്ങനെ കളിക്കുമ്പോ എന്താ ഇതിന്ന് പറയണ്ടേ?
പ്രായമായി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നമ്മൾ പറയാൻ പറ്റുമെന്നറിയില്ല, എന്നാലും പറഞ്ഞു പോവുക കളി കാണുമ്പോൾ. എന്ന് വെച്ചാല് പ്രായമായി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയുന്ന കേക്കാട്ടോ. പക്ഷേ ആണുങ്ങൾ എത്ര പ്രായമായി കഴിഞ്ഞാലും ആണുങ്ങളെ കുത്തിക്കഴപ്പിന് ഒരു മാറ്റം ഉണ്ടാവില്ല, കൂടുതലായിരിക്കും എന്നും പറയും. പക്ഷെ ഇത് തിരിച്ചാണല്ലോ. അപ്പൊ സ്ത്രീയല്ലേ? അങ്ങനെയൊക്കെ ഡൗട്ട് അടിച്ചു പോയി എനിക്ക്. എന്താ വളരെ വിഷമം വിഷമ വിഷമാണ്, വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. മാതൃകയാകേണ്ട ഒരു അധ്യാപിക ഇങ്ങനെ ആയി തീർന്നതിൽ വളരെ വളരെ വിഷമമുണ്ട്. നാട്ടുകാരായാലും കുടുംബക്കാരായാലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നല്ല വീഡിയോസുമായിട്ട് ആ ടീച്ചർ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്താ ചെയ്യല്ലേ, ഓരോ മനുഷ്യന്മാർ ഇങ്ങനെ ഓരോ വിധത്തിലായിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇൻഷാ അള്ളാ.